അത്ഭുതങ്ങൾ നിറഞ്ഞ ആറ്റാങ്കര പള്ളിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾക്കറിയാത്ത മറ്റു ചില അത്ഭുത സത്യങ്ങൾ കൂടി ഇത് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി വെച്ചോളൂ. ഒരുപക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കും ചിലത് അവിടെ നിന്ന് ലഭിക്കും. ആറ്റാങ്കരത്തായി, ഇങ്ങനെയാണ് ആ പള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഉമ്മയുടെ പേര്. ആ ഉമ്മയോടൊപ്പം ഭർത്താവ് സെയ്തലി ഉപ്പാപ്പയും ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയപ്പെടുന്നതും വിളിക്കുന്നതും ആറ്റാങ്കരത്തായി എന്ന ഉമ്മച്ചിയെയാണ്. ഈ പള്ളിയും ഇവിടെ അടങ്ങിയിരിക്കുന്നവരും മുസ്ലിം മതത്തിൽപ്പെട്ടവരായിട്ട് പോലും പിന്നെ എന്തുകൊണ്ടാണ് മറ്റു ഇതര മതത്തിൽപ്പെട്ട ആളുകൾ വർഷങ്ങളോളം ആത്മാർത്ഥമായി ഇവിടെ വരികയും ഇവിടം കൊണ്ട് ജീവിതം രക്ഷപ്പെടുകയും ചെയ്തതിൻ്റെ വാസ്തവമായ കാര്യമാണ് മിമിക്രി ആർട്ടിസ്റ്റും സിനിമാ നടനുമായ അനിൽ കൊല്ലം എന്ന് പറയുന്ന ഈ വ്യക്തി നമ്മളോട് പങ്കുവെക്കുന്നത്.
അല്ല, എന്താ ഈ ആറ്റങ്കര പള്ളിയിൽ സ്ഥിരം വരുന്ന ആളാണോ? എന്താണ് ഇവിടുത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്?
ഇല്ല, ഇപ്പൊ ഞാനൊരു പിന്നെ എന്റെ ഒരു ജന്മം കൊണ്ട് ഹിന്ദു ആണെങ്കിലും ഇവിടുത്തെ ഈ പള്ളിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ വരാൻ തുടങ്ങിയത്.
ആ, അമ്മ ഇവിടെ വരുമായിരുന്നു?
അമ്മ ഇവിടെ സ്ഥിരം ഒരാളാണ്, ഇവിടുത്തെ ഒരു വിശ്വാസിയാണ്.
ഓ, അത് ശരി. ആ ആ ആ ആ
അപ്പൊ എൻ്റെ ഒരു കുഞ്ഞുനാൾ മുതലേ ഞങ്ങളുടെ അമ്മയുടെ കൂടെ ഇവിടെ വരാറുണ്ട്.
ഓക്കെ.
അപ്പൊ ഇവിടുത്തെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
ആ, ഓക്കെ
ഇവിടെ ആർക്ക് വേണമെങ്കിലും വരാം. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഖബർ ഇവിടുത്തെ ഈ രണ്ട് ആത്മാക്കൾ അവരുടെ ആ ഖബർസ്ഥാനം നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ഇടനിലക്കാരില്ല, ബ്രോക്കറില്ല.
ഓക്കെ.
അതാണ് ഈ പള്ളിയുടെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ നമുക്ക് സാധാരണ ഒരു പള്ളിയിൽ പോയിട്ട് പിന്നെ അവിടുത്തെ ആൾക്കാരെ കൊണ്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാട്ടി ഉപരി ഇവിടെ നമ്മൾ പ്രാർത്ഥിച്ചാലും മതി. അപ്പൊ നമുക്ക് എന്തെങ്കിലും സങ്കല്പ വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കവറിന്റെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും.
എത്ര നാളുകൊണ്ട് ഇവിടെ വരുന്നുണ്ട്?
ഞാൻ മിക്കവാറും വരും. അങ്ങനെ ഒരു കണക്ക് എനിക്ക് അറിയത്തില്ല. കുറെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
അതിനുവേണ്ടി തവണ വന്നിട്ടുണ്ടോ? അത് ശരി.
ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുന്നത്, ഇവിടെ മാനസികമായിട്ട് അസുഖം വരുന്ന പല ആൾക്കാരെ ഇവിടെ കിടത്താറുണ്ട്.
ആ ആ,
അവരൊക്കെ പൂർണ്ണമായിട്ടും സുഖം പ്രാപിച്ചു കണ്ടത് നേരിട്ടും കണ്ടിട്ടുണ്ട്, അനുഭവമുണ്ട്.
അത് ശരി.
പല ആൾക്കാർക്കും പോയി മറ്റുള്ള പിന്നെ വിശ്വാസമാണല്ലോ, കുറച്ച് വിശ്വാസം കൂടെ വേണ്ടേ.
അതെ അതെ അതെ.
അങ്ങനെ ഒരു വലിയൊരു ചരിത്രം ഉറങ്ങുന്ന ഒരു പള്ളിയാണ് ഈ ആറ്റാങ്കര പള്ളി എന്ന് പറയുന്നത്.
ഓക്കെ.
ഏറ്റവും കൂടുതൽ മലയാളികൾ ഇവിടെ പിന്നെ വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ മലയാളികളുടെ ഒരു വരക്കിരുമ്പ സീസൺ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടെ അപ്പുറത്ത് ഭക്ഷണമുണ്ട്.
ആ ആ. എന്താണ് ഒരു ബ്രോയുടെ ഒരു ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത്രയും വിശ്വാസം അത്രയും സ്നേഹം ഉണ്ടെങ്കിലല്ലേ വരാൻ പറ്റുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു വന്നതിന് ശേഷം ഒരു ജീവിതത്തിലൊരു അനുഭവം മാറ്റം എന്താണ്?
ഞാൻ എൻ്റെ ഒരു ഏറ്റവും വലിയ വിശ്വാസം വരാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം മിമിക്രി ട്രൂപ്പ് തുടങ്ങിയ സമയത്ത് പലരും വിദേശ രാജ്യങ്ങളിൽ പരിപാടിക്കും.
ആ, ഓക്കെ ഓക്കെ. ആ,
അത് വിദേശ രാജ്യങ്ങളിൽ പരിപാടിക്കുമ്പോൾ നമുക്കൊരാഗ്രഹമാണല്ലോ വിദേശ രാജ്യങ്ങൾക്ക് പ്രോഗ്രാം അവതരിപ്പിക്കുക, അന്ന് കൈരളി TV-യിലൊക്കെ സ്ഥിരം കാണിക്കുന്ന ഒരു മുഖമായിരുന്നു എന്റെത്.
അതെ. അതെ അതെ അതെ.
അപ്പൊ അതിൽ തന്നെ ഒരു ഷോയ്ക്ക് കണ്ടിട്ട് ഒരാൾ വിളിച്ചു.
ആ.
അപ്പോൾ പോകുന്നതിന്റെ ഒരാഴ്ചക്ക് മുമ്പ് നമ്മുടെ മലയാളികളാണല്ലോ, പിന്നെ എങ്ങനെ നിങ്ങളെ എടുത്ത് അയ്യത്ത് കളയാം എന്നുള്ളൊരു ചിന്തകളുണ്ടല്ലോ.
ഷോയുടെ പേര് വെളിപ്പെടുത്താൻ പറ്റുമോ?
ഷോയുടെ പേര് പറയാം, തൽക്കാലം പറയാം. ഒരു വലിയൊരു കലാകാരനാണ് ആള്, നമ്മളെ കൂടില്ല, പക്ഷെ അവരെ കൂടെ പോകുന്ന ആൾക്കാരായിരുന്നു എന്നെ എടുത്ത് മാറ്റിയത്.
അതെ, അത് ശരി.
അപ്പൊ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് നാട്ടുകാരടുത്ത് യാത്ര പറഞ്ഞ് ട്രിപ്പിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സമയത്തായിരുന്നു എന്നെ അതിലെടുത്ത് മാറ്റിയത്.
ഓ, അത് ശരി. ആ ആ ആ.
അപ്പൊ പിന്നെ അമ്മ ആ ഒരു സങ്കടം അങ്ങനെ അമ്മ പറഞ്ഞു, വാടാ നമുക്ക് ഇവിടെ പള്ളിയിലൊക്കെ പോയി ഇരിക്കാന്ന് പറഞ്ഞു.
ഒരുപാട് മാനസിക വിഷമം ഉണ്ടായി.
അങ്ങനെ ഇവിടെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ ഇരുന്നു.
ആ
അങ്ങനെ വന്ന് പോകുന്ന പ്രതീക്ഷയൊന്നുമില്ല.
ആ
അങ്ങനെ ഇവിടുന്ന് വീട്ടിൽ ചെന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിലെ മലയാളികളെ ഏറ്റവും കൂടുതൽ ഇരുകൈ നീട്ടി സ്വീകരിച്ച കൊച്ചിൻ കലാഭവൻ, അതിന്റെ സന്തതിയാണ് KS Prasad.
ആ ആ
KS Prasad ഏട്ടൻ തുടങ്ങിയൊരു ട്രൂപ്പുണ്ട്, കൊച്ചിൻ ഗിന്നസ്. ആ കൊച്ചിൻ ഗിന്നസിന്റെ ഏറ്റവും വലിയൊരു ഷോ എന്നെ വിളിക്കുകയാണ്.
ആ.
ഇവിടെ ചെന്ന് ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ നല്ല കണക്കൊരു വലിയൊരു ഷോ വേണ്ടി വരുന്നതെന്ന് വെച്ചു.
അത് ശരി. ഓക്കെ.
അപ്പൊ ഒരു സ്റ്റേജ് ദുബായിൽ ഒരു ഷാർജയിൽ ഒരു സ്റ്റേജിന് പകരം എനിക്ക് ഒരു 3 മാസത്തെ പ്രോഗ്രാം കൊച്ചിൻ ഗിന്നസിന്റെ കൂടെ full world tour മൊത്തം ഒരു ഷോ എനിക്ക് ഇവിടുന്ന് കിട്ടി.
World tour. അത് ശരി.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായൊരു വിശ്വാസമാണ്. കാരണം ഒരു ഇടനിലക്കാരനില്ലാതെ നമ്മൾ നേരിട്ട് ഇവിടെ നമ്മുടെ പ്രശ്നം പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അതവിടെ കിട്ടി. ഇപ്പൊ നാണം കെടുത്തിയവർ നമ്മളെ ചതിച്ചവരുടെ മുമ്പിൽ നമ്മൾ വലിയ സ്റ്റാറായി.
അത് ശരി.
ആ കാലത്ത് ഒരുപാട് ഷോൾ കിട്ടി. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് നല്ല ഇതിൽ ഇപ്പം എന്താ പറയുന്നത്, എൻ്റെ മനസ്സിൽ വിശ്വാസം അവിടെ എല്ലാവരും വരുന്നുണ്ട്.
ഇവിടെ പിന്നെ ജാതി മതമൊന്നും അങ്ങനൊന്നും ഇല്ലല്ലോ.
ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. അത് നമ്മുടെ നാട്ടിലൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല.
അതെ.
ഞാൻ കണ്ടിട്ടില്ല ഇവിടൊക്കെ ഈ പളനി മല സീസണൊക്കെ ആകുമ്പോ അവിടെ നിന്ന് നേരെ പളനി, രണ്ടാമത് ഇവിടെ വന്ന് അതേ വേഷത്തെ കാവിയെ കൊടുത്ത് ഇവിടെ വന്ന് കയറുന്നു.
ആ.
ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ശരി.
അതുപോലെ തന്നെ മണ്ടക്കാട്ട് ആ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വരുന്ന മലയാളി പെണ്ണുങ്ങളെല്ലാം അവിടെ പൊങ്കാല കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാണ് വരുന്നത്, അതേ കുറിയൊക്കെ ഇട്ട്.
ആ ആ. ഓ,
ഇവിടെ ഒന്നും അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇവിടെ സമത്വമാണ്. ഇവിടെ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ അതിന് ചോദ്യം ചെയ്യാൻ ഇവിടെ അതിൻ്റെതായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഓക്കെ.
പ്രത്യേകം ഇവിടെ ഇടനിലക്കാരില്ല. ഇപ്പൊ നിങ്ങളിവിടെ വന്നപ്പോ തന്നെ കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഇതൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇവിടെ എന്തെങ്കിലും വെച്ചിങ്ങനെ ഷൂട്ട് ചെയ്താൽ ഓടി വരും, ആരോട് ചോദിച്ചോണ്ടാ ചെയ്യുന്നത്.
അതെ
ഇവിടെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ അറിഞ്ഞ് ചെയ്തോണം.
അതെ.
ഇപ്പൊ നമ്മൾ തന്നെയാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാർ. അല്ലാതെ ഇവിടെ നമ്മൾ വേറൊരാൾ വന്ന് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യുന്നില്ല.
ആറ്റങ്കര തായരെയും സെയ്ദലി ഉപ്പാപ്പയും കുറിച്ച് പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ദീനീ പ്രചരണത്തിനായി, അതായത് ഇസ്ലാമിക പ്രബോധത്തിനായി ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ദീനീ പ്രബോധകർ എത്താറുണ്ട്. അങ്ങനെ ഇന്ത്യയിലേക്കും ഇവർ എത്തി. ഇന്ത്യയിലേക്ക് ചെറിയ കപ്പൽ മാർഗമാണ് അവർ വന്നത്. കപ്പലെന്ന് പറയുമ്പോൾ ഇന്നത്തെ ആഡംബര കപ്പലൊന്നും അല്ല കേട്ടോ, ചെറിയ നൗകകളാണ്. ആ നൗക ഏകദേശം തിരുനെൽവേലിക്കടുത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടു. ആ കൊടുങ്കാറ്റിൽ കപ്പൽ ആടിയുലഞ്ഞ് തിരുനെൽവേലിയുടെ ഒരു തീരത്തെത്തി. അവർ അവിടെ ഇറങ്ങി താമസമാക്കി. ഒപ്പം ദീനീ പ്രവർത്തനവും നടത്തി.
ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആറ്റിങ്കരത്തായയുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ, അതായത് സയ്യിദുലി ഉപ്പാപ്പാനെ ഒരു പാമ്പ് കടിച്ച് മരണപ്പെട്ടു. അതിനുശേഷവും മഹദിയും അവിടെയുള്ള കൂട്ടരും ദീനി പ്രബോധനം നടത്തി. അങ്ങനെ തമിഴ്നാടിൻ്റെ ആ ഏരിയയിലുള്ള ആളുകളെയൊക്കെ ഇവരുടെ സ്നേഹ സൗഹാർദ്ദങ്ങളും സ്നേഹാദരവും കൊണ്ട് ഇവരിലേക്ക് അടുപ്പിച്ചു. ശേഷം ദീനി പ്രബോധനം നടത്തി അവിടെ ഇസ്ലാം പ്രചരിപ്പിച്ചു. ആറ്റിങ്കര ഉമ്മച്ചിയുടെയും കൂട്ടരുടെയും സ്നേഹത്തിൻ്റെയും അറിവിനും മുന്നിൽ അവിടെയുള്ള നാട്ടുകാരും ഒപ്പം കൂടി. അങ്ങനെ ഒരു ദിവസം ആറ്റിങ്കര തായയെയും തൻ്റെ ഭർത്താവിനെ കൊത്തിയ ആ പാമ്പ് വന്ന് തന്നെ ആറ്റിങ്കര തായയും കൊത്തി അവരും അവിടെ വഫാത്തായി. അങ്ങനെ സയ്യിദലി ഉപ്പാപ്പായുടെ ചാരത്ത് തന്നെ മറമാടുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിടെയുള്ള ഒരു വ്യക്തിക്ക് സ്വപ്നദർശനം നൽകി. അതായത് ആ ഖബർ നിൽക്കുന്ന സ്ഥലം ചുറ്റിക്കെട്ടണമെന്നും മേൽക്കൂര ഉണ്ടാവരുതെന്നും തൊട്ടടുത്തായി ഒരു പള്ളി വേണമെന്നുമായിരുന്നു സ്വപ്നം. അങ്ങനെ ആ സ്വപ്നം അവിടെ നിറവേറ്റി. അവരുടെ മരണം മുതൽ പിന്നീടങ്ങോട്ട് അവർ എത്രത്തോളമാണ് ജീവിച്ചിരുന്നപ്പോൾ സഹായം ചെയ്തത് എന്നതിൽ നൂറിരട്ടി അവിടെ വരുന്ന ആളുകൾക്ക് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ആശ്വാസവും സമാധാനവും കിട്ടുന്നു. അതിപ്പോഴും കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് മുസ്ലിങ്ങളെ കൂടാതെ ഇതര മതത്തിൽപ്പെട്ട നൂറായിരക്കണക്കിന് ആളുകൾ ഇവിടെ വർഷം തോറും വരുന്നത്. തീർച്ചയായും ഇവിടം കൊണ്ട് ഒരുപാട് പേർക്ക് ആശ്വാസം നേടിയിട്ടുണ്ട്, ഒരുപാട് പേരുടെ രോഗങ്ങൾ മാറിയിട്ടുണ്ട്, ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അനേകമായിരങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ട്. മറ്റെങ്ങും കാണാൻ കഴിയാത്ത ചില പ്രത്യേകതകൾ കൂടി ആറ്റിങ്കരയിലെ ഈ പള്ളിയിലുണ്ട്. ഇവിടെ വന്നാൽ പണത്തിൻ്റെ ആവശ്യമില്ല. പാവങ്ങൾക്ക് മൂന്നും നാലും നേരവും ആഹാരവും മറ്റും ഫ്രീയായി ലഭിക്കും. സുഖമില്ലാത്ത വരുന്നവർക്ക് പ്രത്യേക പരിഗണനയുമുണ്ട്. മറ്റു പള്ളികളിൽ കാണാത്ത വലിയൊരു പ്രത്യേകത ഇവിടെ പണത്തിൻ്റെ പണപ്പിരിവോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇവിടെ വരുന്നവർ അവരുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇവിടെ സംഭാവന ചെയ്യുക. പക്ഷേ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അവിടെയുള്ളവർക്ക് ആഹാരം വാങ്ങിക്കൊടുക്കാനാണ് പള്ളി കമ്മിറ്റിക്കാർ പോലും പറയുന്നത്. അതാണ് അങ്ങനെ പാവങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നതാണ് അവിടെ അടങ്ങിയിരിക്കുന്ന സേതിലി ഉപ്പാപ്പാടെയും ആറ്റിങ്ങരത്തായുടെയും ഇഷ്ടം തന്നെ. അതുകൊണ്ട് തന്നെ അങ്ങനെ ആഹാരം കൊടുക്കുന്നവരെ അവർ പ്രത്യേകം പരിഗണിക്കാറുണ്ട്. ഇതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോഴും മുസ്ലിം മതത്തിൽപ്പെട്ട ചില മുസ്ലിം നാമധാരികളായ ആളുകൾ ഇതിനൊക്കെ എതിർക്കുന്നവരുമുണ്ട്. ഇത്തരത്തിലുള്ള മഹാന്മാരെ മഹതികളൊന്നും ശരിയല്ലെന്നും അവരെ നമ്മൾ അംഗീകരിക്കേണ്ടെന്നും പറയുന്ന മുസ്ലിം നാമധാരികളായ ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ദയവായി ഈ വീഡിയോ കാണാൻ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോകുക. ലക്കും ദീനിക്കും വലിയ ദീൻ എന്നാണ് ഖുർആൻ വചനം. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം.